ഒരു വശത്ത് ഇസ്രായേൽഹമാസ് യുദ്ധം, മറുവശത്ത് റഷ്യ യുക്രൈൻ യുദ്ധം. രണ്ട് സുപ്രധാന ആഗോള പ്രശ്നങ്ങളാണ് അമേരിക്ക നേരിടുന്നത്. കാരണം രണ്ട് യുദ്ധങ്ങൾ ലോകത്ത് അരങ്ങേറുമ്പോൾ എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്താണ് യു എസിന്റെ അഭിപ്രായമെന്നാണ്. ഇത് എട്ട് മാസം കഴിഞ്ഞ് യു എസ് അതിന്റെ യുഗപ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ പോലും അപ്രതീക്ഷിതമായ രീതിയിൽ കളിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വർഷ രാഷ്ട്രീയമോ അവരുടെ സ്വന്തം ഭാവിഗതിയോ അവരെ എത്രത്തോളം നയിക്കുമെന്നത് വ്യക്തമല്ല. പക്ഷേ നല്ലതോ ചീത്തയോ ആയാലും രണ്ടിലും യു എസ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആര് വിജയിച്ചാലും അവരുടെ ഫലങ്ങൾ രാജ്യത്തിന്റെ നിലയ്ക്ക് അനന്തരഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ യു എസ് ഏകദേശം എഴുപത്തിയഞ്ച് ബില്യൺ ഡോളർ സൈനിക സിവിൽ സഹായവുമായി യുക്രൈന് നൽകിയിട്ടുണ്ട്. സർക്കാരിന്റെ പ്രവർത്തനക്ഷമതയും അതിന്റെ മാനുഷിക ആവശ്യങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ആയുധങ്ങൾ വാങ്ങുന്നതിനാണ് മിക്ക സഹായവും ഉപയോഗിച്ചിരുന്നത്. സ്റ്റിംഗർ മിസൈലുകൾ മുതൽ high mobility artillery rocket systems, ആയുധ സംവിധാനങ്ങളും പീരങ്കി വെടിയുണ്ടകളും വരെയുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിനാണ് സൈനിക സഹായത്തിന്റെ ഭൂരിഭാഗവും യു എസിൽ ചെലവഴിച്ചതെന്ന് നിരീക്ഷകർ പറയുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം അവസാനം മുതൽ അറുപത് ബില്യൺ ഡോളർ അധിക സഹായം യു എസ് കോൺഗ്രസിന്റെ തർക്കത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. യുക്രൈന് ചില സൈനിക ഉപകരണങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഭരണകൂടവും പെന്റഗണും ഫണ്ടിനായി പരക്കം പായുകയാണ്. എന്നാൽ വൈകാതെ ഇതും വറ്റാൻ സാധ്യതയുണ്ട്. യൂറോപ്യൻ യൂണിയൻ യുക്രൈൻ ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് ബില്യൺ യൂറോയുടെ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിൽ തൊണ്ണൂറ്റിമൂന്ന് ബില്യൺ യൂറോ സാമ്പത്തിക പിന്തുണയാണ്. മുപ്പത്തിമൂന്ന് ബില്യൺ യൂറോ സൈനിക പിന്തുണയും പതിനേഴ് ബില്യൺ യൂറോ അഭയാർത്ഥികൾക്ക് യൂറോപ്യൻ യൂണിയനിലെ പിന്തുണയുമാണ്. മറ്റൊരു പന്ത്രണ്ട് ബില്യൺ യൂറോ വ്യക്തിഗത രാജ്യങ്ങളുടെ സാമ്പത്തിക മാനുഷിക പിന്തുണ. എന്നാൽ യു എസിന് നൽകുന്ന സൈനിക സഹായം നൽകാൻ യൂറോപ്യന്മാർ അടുത്തെങ്ങും എത്തിയിട്ടില്ല. സെനറ്റ് ഒരു പുതിയ പാക്കേജിന് അംഗീകാരം നൽകിയിട്ടുണ്ട് എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസ് കൂടുതൽ സൈനിക സഹായം അയക്കാൻ സാധ്യതയില്ല. പക്ഷെ അതിന് ഭിന്നമായ ജനപ്രതിനിധി സഭ പാസാക്കേണ്ടതുണ്ട്. യുക്രൈനുമായി ബന്ധപ്പെട്ട് യു എസ് വിചിത്ര ഒരു സ്ഥലത്താണ്. അത് വ്യക്തമായും റഷ്യൻ വിജയം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ യുദ്ധം വിപുലീകരിക്കാനോ ഇഴയാനോ അത് ആഗ്രഹിക്കുന്നുമില്ല. ജനപ്രതിനിധി സഭയിൽ വോട്ട് ചെയ്യാൻ സെനറ്റ് ബില്ല് കൊണ്ടുവന്നാൽ പരമ്പരാഗത റിപ്പബ്ലിക്കന്മാരുടെ സഹായത്തോടെ അത് പാസാക്കുമെന്ന് സ്പീക്കർ മൈക്ക് ജോൺസൺ അറിയാം. എന്നാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ റിപ്പബ്ലിക്കന്മാർ അദ്ദേഹത്തെ നീക്കം ചെയ്യുന്നതിനായി വോട്ട് ചെയ്യും. ഇപ്പോൾ യു എസും യുക്രൈനും ഇരുപക്ഷവും പ്രതിജ്ഞാബദ്ധരായി തുടരുകയാണ്. പരസ്പരം ഇരുവർക്കും ആവശ്യങ്ങളുണ്ട്. ഹാൻഡ്വെയറിന് പുറമെ റഷ്യൻ വിന്യാസങ്ങളെക്കുറിച്ചുള്ള തത്സമയ വിവരങ്ങളുടെ രൂപത്തിൽ യു എസിൽ നിന്ന് യുക്രൈന് കാര്യമായ ഇന്റലിജൻസ് പിന്തുണ ലഭിക്കുന്നു. അമേരിക്കക്കാർ കാണുന്ന രീതിയിൽ യുക്രൈനിക്കാർ അവരുടെ പ്രധാന എതിരാളികളിൽ ഒരാളെ ദുർബലപ്പെടുത്തുകയാണ്. ഉദ്യോഗസ്ഥരുടെയും ഉപകരണങ്ങളുടെയും വൻ നഷ്ടം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനോടുള്ള മോസ്കോയുടെ ഭാവി നയങ്ങളെ സംശയരഹിതമാക്കും. News desk, Keralakaumudi.